ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് പകരം ഇളം ചൂടുള്ള വെള്ളം എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് പുളിക്കാനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ടാണ് മാവ് ചേർക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. പിന്നെ അതൊക്കെ നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഒരു കാൽ കപ്പിൽ നിന്ന് കുറച്ച് കുറവായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ഒരു രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മൈദപ്പൊടിക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് നല്ല സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാകുക. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിഞ്ഞ് വരുന്ന പോലെ കൺസിസ്റ്റൻസി ഉണ്ട് അതിലുണ്ടാകുക. പിന്നെ വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇളം ചൂടുള്ള വെള്ളമോ പാലോ ഒഴിക്കുക. കൂടുതലായി പോയി വെച്ചാൽ കുറച്ച് പൊടിയിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു നല്ലതുപോലെ ഒന്ന് പൊന്തി വരട്ടെ. നല്ല ചൂട് ടൈമാണെങ്കിൽ പെട്ടെന്ന് പൊന്തി കിട്ടും, ഇല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ആവും കേട്ടോ ഒന്ന് പൊന്തി കിട്ടാനായിട്ട്. അപ്പോൾ ഈസ്റ്റ് ആക്റ്റീവാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് നമുക്ക് പാലിലൊക്കെ ഇട്ട് ഒന്ന് ഇട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പുളിച്ച് വരുന്നുണ്ടെങ്കിൽ ആക്റ്റീവായിരിക്കും. അങ്ങനെ അതവിടെ കുറച്ച് ചിക്കന് എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിലേക്കാണ് കേട്ടോ ഒരു രണ്ട് സവോളയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കന് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനുക്ക് പകരമായിട്ട് വേണമെങ്കിൽ മുട്ട ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഫില്ലിങ്ങൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് നമ്മൾ സ്പൈസി ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്വീറ്റായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും തേങ്ങയും പഴവും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫില്ലിങ് കൊടുക്കാം. ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് മാവ് നല്ലതുപോലെ പൊന്തി വന്നപ്പോൾ അതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാവിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നല്ല കട്ടിക്ക് വേണം പരത്താനായിട്ട്. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലിഡ് എടുത്തിട്ടൊന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടിയും കട്ടിക്ക് പരത്തിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ, ഷേപ്പിനനുസരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റായിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി പരത്തിയിട്ട് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ എപ്പോഴും നല്ല കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. തിന്നായി പോയി വെച്ചാൽ ഇതാ ഫസ്റ്റ് ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനത് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്കിത് ഓവനിൽ വെക്കാം. ഓവനിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ലതുപോലെ പൊന്തിയും കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബണ്ണ് പോലെ കിട്ടും കേട്ടോ നമുക്കിത്. അപ്പോൾ ഞാനിതിവിടെ ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. ഓവനിൽ വേണ്ട എണ്ണയും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ല, ആ മെത്തേഡിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാൻ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഗ്ലേസിങ് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മുട്ട ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ പാല് ആഡ് ചെയ്യുക. വേണമെങ്കിൽ പാലിൻ്റെ ഒപ്പം കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുത്താൽ ചെറുതായിട്ടൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് കേട്ടോ ടെമ്പറേച്ചർ വെച്ചിട്ടുള്ളത്. ഇതൊരു മുപ്പത് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുത്ത് എടുക്കാം. അങ്ങനെ മുപ്പത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവറായിട്ട് കളർ ചേഞ്ച് ആകാൻ വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല അടിപൊളി ഫില്ലിങ്ങൊക്കെ കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, ഇല്ലെങ്കിൽ ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.